അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തു റൂമിൻ്റെ ഇരുപത്തി ഏഴ് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ളറബ ലക്കും മസലം മിൻ അൻഫുസിക്കും. മസലം മിൻ തൻവീന് ശേഷം മീമ് വരുമ്പോൾ ശദ്ദ് ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. ഹല്ലക്കും മിമ്മാ മലക്കത്ത് ഐമാനുക്കും. മിമ്മ അവിടെയും ഇദ്ഗാമിൻ ബിഗുന്നയുടെ സ്ഥലമാണ്, ശദ്ദ് ചെയ്ത് മണിച്ചോതണം. ഐമാനുക്കും മിൻ ശുറകാ ഫീമാ റസഖ്നാകും ഫഅൻതും ഫീഹി സവാ സവാഉ തഖാഫൂനഹും കഖീഫതിക്കും അൻഫുസകും. അൻഫു അവിടെയും ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅഖിലൂൻ. ബലിത്തബഅ അല്ലദീന ളലമൂ അഹ്വാഅഹും ബിഗൈരി ഇൽം. അവിടെ അഹ്വാഅഹും എന്നിടത്ത് മുത്തസിലായ മദ്ദുണ്ട്. ഹും ബി മീമിന് ശേഷം ബാ വരുമ്പോൾ മണിച്ചോതേണ്ട സ്ഥലമാണ്. ഫമൻ യഹ്ദീ മൻ അളല്ലല്ലാഹ് വമാ ലഹും മിൻ നാസിരീൻ. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്റത്തല്ലാഹി അല്ലതീ ഫതറ النാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹ് ذلك الدين القيم ولكن أكثر الناس ലാ يعلمون. കഴിഞ്ഞ ആയത്തുകളിൽ ആകാശഭൂമികളിലുള്ള അനേകം ദൃഷ്ടാന്തങ്ങളും അത് മുഖേന അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ സ്ഥാപിക്കുകയും പരലോകത്തെപ്പറ്റി അതിൻ്റെ തെളിവുകളായി അതിനെ പ്രതിപാദിക്കുകയും ചെയ്തതിന് ശേഷം തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഹീദിൻ്റെ സംസ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില ഉപമകൾ വിശദീകരിക്കുകയാണ്. വറബ ലക്കും, നിങ്ങൾക്ക് അള്ളാഹു മസലൻ ഒരു ഉപമ വിവരിക്കുകയാണ്. മിൻ അംഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒരു ഉദാഹരണം നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു. ഹൽ ലക്കും, നിങ്ങൾക്കുണ്ടോ, മിമ്മാ മലക്കത്ത് ഐമാനുക്കും, മലക്കത്ത് ഐമാനുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വലത് കൈകൾ ഉടമപ്പെടുത്തിയവർ എന്നാണ് അതിൻ്റെ അർത്ഥം. വലങ്കൈ ഉടമപ്പെടുത്തുക എന്ന അറബി പ്രയോഗവും ഖുർആനിക പ്രയോഗവും ഒക്കെ അടിമകൾക്ക് ഉപയോഗിക്കുന്ന പദമാണ്. നിങ്ങളുടെ അടിമകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഹല്ലക്കും മിമ്മാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ വലങ്കൈ ഉടമപ്പെടുത്തിയവരിൽ നിന്നുണ്ടോ, അഥവാ നിങ്ങളുടെ അടിമകളിൽ നിന്ന് നിങ്ങൾക്കുണ്ടോ, മിൻ ശുറക്കാ, ശരീക്കിൻ്റെ ജമ്മാണ് ശുറക്കാ, പങ്കുകാരുണ്ടോ, നിങ്ങൾക്ക് പങ്കുകാരുണ്ടോ, ഫീമാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് നൽകിയതിൽ പങ്കുകാരുണ്ടോ. അങ്ങനെ അവരെ പങ്കാളികളാക്കുകയും ഫ അന്തും ഫീഹി സവാ, നിങ്ങളും അവരും തുല്യരായിത്തീരുന്നുണ്ടോ. തഖാഫൂനഹും കഖീഫത്തിക്കും അൻഫുസിക്കും, തഖാഫൂന നിങ്ങൾ ഭയപ്പെടുന്നു, ഹും അവരെ, ആരെ, അടിമകളെ. നിങ്ങൾക്ക് നൽകപ്പെട്ട സമ്പത്തിലും നിങ്ങളുടെ വ്യവസായത്തിലും നിങ്ങളുടെ കൃഷിയിലുമൊക്കെ അവർക്കും തുല്യാവകാശമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നു. എന്നിട്ട് തഖാഫൂനഹും, നിങ്ങൾ അവരെ ഭയപ്പെടുന്നു, ആരെ, അടിമകളെ. കഫീ കഖീഫത്തിക്കും അൻഫുസക്കും, നിങ്ങൾ പരസ്പരം ഭയപ്പെടുന്നത് പോലെ, സാധാരണ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയപ്പെടുന്നത് പോലെ നിങ്ങളുടെ അടിമകളെ, നിങ്ങളുടെ കീഴിലുള്ളവരെയും നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത ചോദ്യം, കദാലിക്ക അപ്രകാരം, നുഫസ്സിലുൽ ആയാത്ത്, ഉപമകളെ നാം ദൃഷ്ടാന്തങ്ങളെ വിശദീകരിച്ചു തരുന്നു, ആയത്തുകളെ, തെളിവുകൾ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നു. ലി ഖൗമിൻ, ഒരു വിഭാഗത്തിന്, യഅ്ഖിലൂൻ, ചിന്തിക്കുന്ന ബുദ്ധിയുള്ള. എന്താണ് ഇവിടെ പറയുന്നത്? യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന കാലത്ത് അള്ളാഹുവിനോട് ചെയ്യേണ്ടുന്ന ആരാധനകളും നേർച്ചകളും പ്രാർത്ഥനകളുമെല്ലാം അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ ആളുകൾ എന്താണതിന് ന്യായം പറഞ്ഞത്? ഇവർ ഞങ്ങൾക്ക് അള്ളാഹുവിങ്കൽ ശുപാർശ ചെയ്യും, റെക്കമെൻഡ് ചെയ്യും, ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യും എന്നായിരുന്നു അവർ വാദിച്ചിരുന്നത് എന്നാണ്. ഈ ഒരു വാദത്തെ അള്ളാഹു ഗണ്ണിക്കുകയാണ്. അള്ളാഹു അല്ലാത്ത അള്ളാഹുവിൻ്റെ അടിമകൾക്ക് നേരുന്ന നേർച്ചകൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ അവരെ ഭയപ്പെടുന്നു, അവരോട് ചോദിക്കുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഇത് അള്ളാഹുവിൻ്റെതാണ് ഈ ഭൂമിയിലുള്ള എല്ലാ സകല ചരാചരങ്ങളും എന്ന് വിശ്വസിക്കുന്ന ബഹുദൈവ വിശ്വാസികളുടെ രീതിയാണ്. അപ്പം എല്ലാം അള്ളാഹിൻ്റെതാണെന്ന് അവർക്കറിയാം. പക്ഷെ അള്ളാഹുവിൻ്റെ ചില അടിയാറുകളായ ദാസന്മാരായ മലക്കുകളോ ജിന്നുകളോ മഹത്തുക്കളോ അവരുടെ അവരുടെ രൂപത്തിലുണ്ടാക്കപ്പെട്ട ഔസാനുകൾ അഥവാ ബിംബങ്ങളോ പ്രതിഷ്ഠകളോ ഒക്കെ തങ്ങളുടെ ചോദ്യങ്ങളും പ്രാർത്ഥനകളും ആരാധനകളും കേൾക്കും, സ്വീകരിക്കും, ഉത്തരം ചെയ്യും എന്നും അതിന് അവർ തങ്ങൾക്ക് വേണ്ടി പടച്ചവനോട് അവർ റെക്കമെൻഡ് ചെയ്യുമെന്നൊക്കെയായിരുന്നു അവരുടെ വിശ്വാസം. ആ വിശ്വാസത്തെ അപ്പാടെ ഗണ്ണിക്കുകയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. അക്കാലഘട്ടത്തിൽ മാത്രമല്ല, ഇന്ന് നോക്ക് നിങ്ങൾ, ഇന്ന് നമ്മുടെ നാട്ടിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ധാരാളം ആളുകളുണ്ടല്ലോ. ഖബറുങ്കൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നവർ, മഹാന്മാരെ വിളിച്ചു തേടുന്നവർ, ഏ മടവൂരിൽ ഉള്ള ഒരു വ്യക്തി അദ്ദേഹമാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഈ ചോദ്യം അവരോടൊക്കെ പ്രസക്തല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് കീഴിൽ ജോലി ചെയ്യുന്ന ഒരാൾ, നിങ്ങളുടെ വീടുകളിൽ ജോലിക്ക് വരുന്ന ഒരാൾ, നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാൾ, അയാൾക്ക് എല്ലാത്തിനും അവകാശമുണ്ട് നിങ്ങൾക്ക് പറയോ? നിങ്ങൾക്ക് നിങ്ങളങ്ങനെ വിട്ടുകൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? ആ നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ അവരെ ഭയപ്പെടുന്നുണ്ടോ? ഇല്ല. അത് അറേബ്യൻ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാണ്. അവർക്കൊരിക്കലും അവരുടെ സമ്പത്തിലോ അവരുടെ കൃഷിയിലോ അവരുടെ അധികാര സ്ഥാനങ്ങളിലോ ഒന്നും അവരുടെ അടിമകൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്ക്, അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിൻ്റെ അടിമകളായി നിയോഗിക്കപ്പെട്ട മനുഷ്യരാവട്ടെ മറ്റാരാകട്ടെ, അവർക്കാർക്കെങ്കിലും അള്ളാഹു തങ്ങളുടെ അധികാരം വിട്ടുകൊടുക്കുകയോ? എന്നിട്ട് അള്ളാഹിനെ പേടിക്കുന്നത് പോലെ ഇവരൊക്കെ പേടിക്കാൻ അള്ളാഹ് പറയോ? പറയൂലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സ്ഥാപിക്കുകയാണ് ഇവിടെ. മറ്റു ഉപമകൾ ധാരാളം ഇതുപോലെയുള്ള ഉപമകൾ ഖുർആനിൽ തന്നെ കാണാം. ഏ നിങ്ങൾ അള്ളാഹു നിങ്ങൾ അള്ളാഹുവിൻ്റെ അധികാരാവകാശങ്ങൾ വകവെച്ചു കൊടുത്ത മറ്റാരെങ്കിലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ ഖുർആനിലുണ്ട്. ഇത് തന്നെയാണ് ഇവിടെയും അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിക്കുന്നത്. അള്ളാഹുവിന് സമമായിട്ട് ലോകത്താരുമില്ല, അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടേണ്ടവനും ആരുമില്ല. ഭൂമിയിൽ അള്ളാഹു അങ്ങനെ തൻ്റെ പങ്കാളികളാക്കിയിട്ടോ താൻ നിയോഗിക്കപ്പെട്ട ആളുകളോട് ചോദിക്കാൻ പറഞ്ഞിട്ടോ ഒരു സംവിധാനവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹിനോടേ ചോദിക്കാവൂ. അതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ അള്ളാഹുവിനോട് തേടേണ്ടുന്ന കാര്യങ്ങൾ ഖബറുകളിലും ജാറങ്ങളിലും മഹത്തുക്കളോടും മഹാന്മാരോടും ചെന്ന് തേടുന്ന വലിയ അന്ധവിശ്വാസത്തിലേക്ക്, ശിർക്കിലേക്കൊക്കെ ജനങ്ങൾ എത്തിച്ചേരാൻ കാരണം ചിന്തിക്കാത്തത് കൊണ്ടാണ്. ഖുർആനിൻ്റെ പ്രമാണങ്ങളിൽ എവിടെയും അങ്ങനെ ചെയ്യാൻ പറയുന്നില്ല. ഇനി അല്പം കോമൺ സെൻസും ബുദ്ധി ഉപയോഗിച്ചാൽ പോലും ചെയ്യാൻ പറ്റൂല. കാരണം അള്ളാഹ് അങ്ങനെ ആർക്കും വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതാണ് വസ്തുത. അപ്പോൾ എന്നിട്ട് അള്ളാഹ് പറയാണ്, എന്താണ് ഈ കൂട്ടർ ഇങ്ങനെ ആകാൻ കാരണം? ബൽ, പക്ഷേ ഇത്തബഅല്ലദീന ളലമൂ അഹ്വാഅഹും, അക്രമം ചെയ്യുന്ന ആളുകൾ, ഏറ്റവും വലിയ ദുൽമെന്താ? ശിർക്ക്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന ശിർക്ക് ചെയ്യുന്ന ആളുകൾ അവർ ചെയ്യുന്നത് അഹ്വാഅഹും, അവരുടെ ഇച്ഛകളെ പിൻപറ്റലാണ്. ബിഗൈരി ഇൽമ്, യാതൊരു അറിവുമില്ലാതെ. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ച ഒരു കാര്യം, മക്കയിലെ മുശ്രിക്കുകൾ തങ്ങളുടെ ആരാധനാക്രമങ്ങൾ നിർവഹിക്കുന്ന സമയത്ത്, ഹജ്ജ് ചെയ്യുന്ന സമയത്ത് അവർ നൽകി അവർ ചൊല്ലിയിരുന്ന തൽബിയത്ത് എടുത്തു കൊടുക്കുന്നുണ്ട് തഫ്സീറുകളിൽ. അവർ ഹജ്ജ് ഹജ്ജ് ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പ് ഹജ്ജ് ഉണ്ടായിരുന്നല്ലോ, അന്നവർ പറയുമായിരുന്നു ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. ഇതായിരുന്നു അവരുടെ തൽബിയത്ത്. അള്ളാഹുവേ, നിനക്കൊരു പങ്കുകാരനുമില്ല, നിന്റെ വിളിക്ക് ഞങ്ങളിതാ ഉത്തരം ചെയ്ത് വന്നിരിക്കുന്നു. ഇല്ലാ ശരീക്കൻ, ഒരു പങ്കുകാരനല്ലാതെ, ഹുവ ലക, ആ പങ്കുകാരൻ നിന്റേത് തന്നെയാണ്. അള്ള ഏർപ്പെടുത്തിയ പങ്കുകാരൻ. ഇബ്രാഹിം നബിയെപ്പോലെ, ഇസ്മായിൽ നബിയെപ്പോലെ, മഹാത്മാക്കൾ, ലാത്തയെപ്പോലെ, ഉസ്സ ഉസ്സയെ പോലെയുള്ള സാലിഹ്യങ്ങൾ, ഔലിയാക്കൾ. എന്നിട്ടോ തംലിക്കുഹു വമാ മലക്, അവർക്കെന്തെല്ലാമുണ്ടോ അത് നീ അധികാരപ്പെടുത്തി കൊടുത്തത് മാത്രമാണ്. അങ്ങനെ പറയുന്ന മക്കയിലെ ആളുകൾ, അവരോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അങ്ങനെ പറയണ്ട, അങ്ങനെ അള്ളാഹ്ക്കും കൊടുത്തിട്ടില്ല, അള്ളാഹ്ക്ക് മാത്രമാണ് ലോകത്തുള്ള സകല അധികാരങ്ങളും. അങ്ങനെ ഒരു അധികാരം വിട്ടുകൊടുത്തവരോട് ചോദിക്കാനൊരു ശരീക്കാക്കാനും അള്ളാഹ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇതാണ് ശരിയായ തൽബിയത്ത്. അങ്ങനെ തൽബിയത്തിൻ്റെ രൂപം തന്നെ മാറ്റി പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹ്ക്കൊരു പങ്കുകാരനില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹിനോട് ചോദിക്കുന്നത് പോലെ ഒരു ജാറത്തിലും ഒരു മഹാനോടും ചോദിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് ഇൽമില്ലാത്തത് കൊണ്ടാണ് എന്ന് അള്ളാഹ് തന്നെ പറയാണ്. യാതൊരു വിവരവുമില്ലാതെ അവരവരുടെ ഇച്ഛയെ പിൻപറ്റുന്ന ളുൽമ ചെയ്ത ആളുകളാണത് ചെയ്യുന്നത്. ഫമൻ യഹ്ദി, ആരെ അള്ളാഹു ഹിദായത്തിൽ മൻ അളല്ലല്ലാ, അള്ളാഹുവിൻ വഴിപിഴപ്പിച്ച ആളുകളെ ആർക്കാണ് ഹിദായത്തിലാക്കാൻ പറ്റുക? വമാലഹും മിൻ നാസിരീൻ, അവർക്ക് സഹായികളായി ആരും ഉണ്ടാവുകയില്ല. അള്ളാഹ് വഴിപിഴക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവനവൻ്റെ ഇച്ഛകളെ പിൻപറ്റുന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുന്നു, അവൻ സ്വയം വഴികേട് തിരഞ്ഞെടുക്കുന്നു, എങ്കിൽ അവൻ പോകുന്ന വഴിയെ പോകട്ടെ എന്ന് അള്ളാഹു തീരുമാനിക്കുന്നു. പിന്നെ ഓനെ നേരെയാക്കാൻ ആർക്കും പറ്റൂല. അള്ളാഹിൻ്റെ ഖുർആൻ ഇങ്ങനെ കേട്ടിട്ടും തൗഹീദ് കേട്ടിട്ടും അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത് കേട്ടിട്ടൊക്കെ ഞങ്ങൾ പിന്നെ അള്ളാഹിനോട് നേർക്ക് നേരെ ചോദിക്കാൻ ഞങ്ങളില്ല, നമുക്കൊന്നും ചോദിക്കാൻ പറ്റൂല, അങ്ങനെ യുക്തിവാദം പറയുന്ന ആളുകളാണ്. നമ്മളൊക്കെ പാപികളാണ്, കുറ്റക്കാരാണ്, തെറ്റുകാരാണ്, നമുക്കൊന്നും നേർക്ക് നേരെ അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറ്റൂല, അള്ളാഹ് സ്വീകരിക്കൂല എന്ന യുക്തിവാദം അത് ഇസ്ലാമല്ല. ഏത് പാപികൾക്കും അള്ളാഹുവിനോട് ചോദിക്കാമെന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അള്ളാഹു ആർക്കും അപ്രാപ്യനല്ല. അപ്പോൾ അവർക്ക് ഇൽമില്ലാത്തത് കൊണ്ട് സ്വന്തം ഇച്ഛകളെയും യുക്തികളെയും പിൻപറ്റി ഇസ്ലാമിൽ നിന്ന് വഴിതെറ്റിപ്പോവുകയാണ്. അന്നും ഇന്നും നമ്മൾ കാണുന്ന കാഴ്ച അതാണ്. അതുകൊണ്ട് അള്ളാഹ് ഉറപ്പിച്ചു പറയാണ്, ഇനി എന്ത് ചെയ്യണം? ഫഅഖിം വജ്ഹക ലിദ്ദീൻ, അതുകൊണ്ട് നിന്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചു വെക്കുക, നേരെ നിലനിർത്തുക. ഹനീഫൻ, വക്രതയില്ലാതെ, വളവില്ലാതെ, യാതൊരുവിധ വക്രതയുമില്ലാതെ. ഹനീഫ എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വേ എന്നാണ് അർത്ഥം. യാതൊരു ഇപ്പോൾ നമ്മളെ പലപ്പോഴും ആളുകൾ വളഞ്ഞു പിടിക്കുന്ന സംഭവമുണ്ട്. ഏ ഖുറാൻ അങ്ങനെ പറഞ്ഞിട്ടെന്താ, ഹദീസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെയൊക്കെ ചെയ്യാലോ, നമ്മൾ മഹാന്മാരെ പിടിച്ചിട്ട് പരലോകത്ത് രക്ഷപ്പെടാലോ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, നേരെ ചൊവ്വേ അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹുവിടെ കൽപ്പിക്കുന്നത്. വേറൊരു വളഞ്ഞ വഴിയും നീ സ്വീകരിക്കേണ്ടതില്ല. എന്നിട്ടല്ല പറയാണ്, ഫിത്രത്തല്ലാഹില്ലതീ ഫതറന്നാസ അലൈഹാ. അള്ളാഹു മനുഷ്യരെ, ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ പ്രകൃതി, ശുദ്ധപ്രകൃതി എന്നാണ്. അന്നാസ ഫത്തറന്നാസ, അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചു, അലൈഹ, ആ ശുദ്ധപ്രകൃതിയിൽ. ഏതൊരു ശുദ്ധപ്രകൃതിയിലാണോ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ആ ശുദ്ധപ്രകൃതിയിൽ നിലകൊള്ളുക. ലാ തബ്ദീല ലിഖൽഖില്ലാഹ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് മാറ്റമില്ല, പകരമില്ല, തബ്ദീലില്ല, മാറ്റിമറിക്കാവതല്ല. ധാരാളം വ്യാഖ്യാനങ്ങൾ ഉള്ള ഒരു പദപ്രയോഗമാണിത്. മനുഷ്യ ശരീരത്തിൽ മനുഷ്യൻ തന്നെ മാറ്റം വരുത്തുന്ന പല ഇടപാടുകളെയും അത് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കെതിരാണ് എന്നതിന് ആധികാരികമായ രേഖയായിട്ട് ഈ ആയത്ത് ഉദ്ധരിക്കാറുണ്ട്. എന്നാൽ മനുഷ്യ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ കാര്യങ്ങൾ മാറ്റം വരുത്തുന്നതിൽ എതിർപ്പുണ്ടോ? അതൊട്ടില്ലതാനും. കാരണം അത് ഖുർആന്റെ മറ്റൊരായത്ത് കൊണ്ട് ഫമൻ അഹ്യാഹ എന്ന ആയത്തുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് കാണാം, മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യാം എന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ഫിത്രത്തിലാണ്. ആ ഫിത്രത്തിനെ മാറ്റിമറിക്കാൻ പാടില്ല എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ആ ശുദ്ധ ഫിത്രത്തിൻ്റെ അടയാളം? ഒരു പടച്ചവൻ അവൻ്റെ പടപ്പുകൾ, അതിൻ്റെ ഇടയിൽ വേറെ ആളെ കൊണ്ടുവന്നിട്ടുള്ള ആ വക്രമായ കളങ്കപ്പെട്ട ഒരു കാര്യവും അതിലേക്ക് പോകേണ്ടതില്ല. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ശരിയായ മതം, ശരിയായ ദീൻ, ശരിയായ ആദർശം.
വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ അധികം ആളുകളും മനുഷ്യരിൽ അധിക പേരും അത് മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല എന്നുകൂടി അള്ളാഹു പറയാണ്. എന്താണ് ഹനീഫ്? ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചിന്തകളും ഓർമ്മകളും നമ്മുടെ മനസ്സുകളിലൂടെ കടന്നു പോകുന്നൊരു കാലവും കൂടിയാണ് ബലിപെരുന്നാളിൻ്റെ കാലം. ഈ സമയങ്ങളിൽ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ ഖലീലായി സൃഷ്ടിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വിശേഷണങ്ങൾ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്. അതിലൊന്ന് ഹനീഫായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്നാണ്. നേരെ ചൊവ്വേ ദീനിനെ നിലനിർത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്നാണ്. അപ്പോൾ ആ ഫിത്രത്ത് നമ്മൾ വജ്ജഹത്തു ഓതുമ്പോൾ വജ്ജഹത്തു വജ്ഹിലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമ, നമ്മൾ അള്ളാഹിനോട് പറയുന്ന കാര്യമാണ്, അള്ളാഹുവെ വക്രതയില്ലാത്ത നേരെ ചൊവ്വയുള്ള ഒരു മുസ്ലിമായിട്ടാണ് ഞാൻ നിൻ്റെ മുമ്പിലിതാ എൻ്റെ മുഖവുമായി വന്നിരിക്കുന്നത് എന്ന് ഈ ഒരു ആയത്തിൻ്റെ താല്പര്യമാണ് വജ്ജഹത്തു ഫാക്കിം വജ്ഹക എന്ന് പറയുന്നതിൻ്റെ താല്പര്യമാണ് വജ്ജഹത്തു എന്നത് മറ്റൊരു താല്പര്യം. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ ഏകദേശം പത്തോളം സ്ഥലങ്ങളിൽ ഹനീഫൻ എന്ന പദപ്രയോഗം അള്ളാഹു സുബ്ഹാനഹു വതആല നടത്തുന്നുണ്ട്. ഈ ആയത്തിൽ തന്നെ ഫിത്രത്ത് എന്താണ് ഒരു മനുഷ്യൻ്റെ ഫിത്രത്ത് എന്ന വിഷയത്തിൽ തഫ്സീറുകളിൽ ചർച്ച കാണാം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഓരോ ജനിക്കുന്ന കുഞ്ഞും ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത്. പിന്നീട് അവൻ്റെ വിശ്വാസത്തിൽ വ്യതിയാനം വരുത്തുന്നത് ഫഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ വിശ്വാസത്തിലും ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ പുതിയത് കൊണ്ടുവരുന്നത് അവൻ്റെ മാതാപിതാക്കളായിരിക്കും. അപ്പോൾ ശുദ്ധപ്രകൃതി എന്ന് പറയുന്നത് പടച്ചവൻ എങ്ങനെയാണോ ഭൂമിയിൽ പടച്ചിട്ടുള്ളത് ആ പ്രകൃതിയാണ്. ആ പ്രകൃതി നിലനിർത്തുവാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്നാണ്. മാത്രമല്ല, ഈ ആയത്തിൻ്റെ കൂടെ തന്നെ പരിശുദ്ധ ഖുർആനിലെ മറ്റൊരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നൊരു വിഷയം ചേർത്ത് വെച്ച് തഫ്സീറുകളിൽ കാണാം. അഥവാ ഭൂമിയിലേക്ക് മനുഷ്യരെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് തന്നെ സകല ആത്മാക്കളെയും വിളിച്ചുകൂട്ടി അലസ്തു ബി റബ്ബിക്കുമെന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട് എന്നാണ്. അതേ അള്ളാഹുവെ, നീ തന്നെയാണ് നിങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഓരോ കുഞ്ഞും ഭൂമിയിലേക്ക് പറഞ്ഞയക്കപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ആ ഒരു ശുദ്ധപ്രകൃതി പിന്നീട് കുഫറിലേക്കും ഈമാന്റെ നിഷേധത്തിലേക്കും ഒക്കെ പോകുന്നത് അവൻ്റെ ധാർഷ്ട്യം കൊണ്ടോ ധിക്കാരം കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ പിന്നീടുള്ള ആരുടെയെങ്കിലുമൊക്കെ സമ്മർദ്ദങ്ങൾ കൊണ്ടൊക്കെ ആകാമെന്നതാണ് വസ്തുത. ഏതായിരുന്നാലും ഫിത്രത്തിനെ നിലനിർത്താനാണ് അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നത്, ശുദ്ധപ്രകൃതത്തെ. ആ പ്രകൃതി പടച്ചവൻ പടപ്പുകൾ എന്ന നേർക്കുനേരെയുള്ള ബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ നിലനിർത്തുവാനും പരലോകത്ത് വിജയിക്കുവാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.